അല്ല നീ കഴിച്ചില്ല ഒരുപാട് വിട്ടോ ഇടിച്ചിട്ട് എന്താണ് പാമ്പും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ ഇതിനകത്ത് കേറാനാ പറയാന്ന് പക്ഷെ കേട്ടു ഇവരുന്ന് മൊട്ടം കറങ്ങി ആ ഞാൻ ഇത് സത്യം പറഞ്ഞോ ഇത് ഞാൻ വന്ന കെറ്റവേറ്റു വേണ്ട വേണ്ട ഞാനേ ഹാക്ക് ചെയ്തോണ്ടിരിക്ക

ോ ആ ഞാൻ ഹാക്ക് ചെയ്തേ അല്ല ഇനി കഴിച്ചില്ല ഒരുപാട് ഹാക്ക് ചെയ്യണ്ട് എന്നാലും മനസ്സിലായിട്ടില്ല എന്നാലും നമ്മളത് ബാങ്കിലോട്ടാ പോന്നു ബാങ്കിൽ പോയിട്ട് ബാങ്ക് മോട്ടിരിക്കാൻ പോവാ കേത്രണ്ട് ക്ഷീണ മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കിട്ടെ ബൈക്ക കിട്ടും ഓ ശരി ഞാൻ ചുമ്മാ വാങ്ങിച്ചുവെച്ചുള്ളൂ വേറെ ഒന്നും ചെയ്തിട്ടില്ല രണ്ടാമത്തെ സർക്യൂട്ടും ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഇനി ഒരു സർക്യൂട്ടും ഉണ്ട് മൂന്ന് സർക്യൂട്ട് ബ്രേക്ക് ചെയ്താൽ നമുക്ക് അത്ര അവസാനം വെച്ച് ഊഞ്ചിച്ച് എത്തിട്ട് എത്തിട്ടേ പതുക്കെ പതുക്കെ ഹാക്ക് ചെയ്തോ ഓക്കെ സമയം ഉണ്ടാവും നടക്കുമല്ലോ കാണാൻ ഇപ്പൊ ഇതിട്ട് എഫ് ഓ എൻറെ കഴിഞ്ഞു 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 എന്റെ അമ്മ ആക്കിയത് കാണല്ലോ എവിടെ എന്നിട്ട് പക്ഷെ പക്ഷേ കുമാര് പറയാ എനിക്ക് കയറാടിച്ചൊന്ന് വരും ഫോൺ എടുത്തിട്ട് ആ എന്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട് അത് ഫോണെടുത്ത് അത് എടുക്കുക അൺലോക്ക് ചെയ്യുവാണെ ഞാന് അങ്ങോട്ട് കേട് കാണാനല്ല ആ ഇതക്കാക്കി നിട് ആടാ നമ്മൾ മാക്സിനെ അടുപ്പ വീട്ടിൽ കേറിപ്പോരൂ മാസ്കിട്ടേ വായോളി വായോളി മാസ്കിട്ടേ ബൈ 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 അല്ലേ പേടിപ്പോരുത് ചന്തിലോ ഓരെ പേടിപ്പോ ഞാൻ പോയി തോക്കാൻ പോവുകേ പോലീസിനെ പോലീസിനെ പറഞ്ഞുകൊണ്ടാ മനസ്സിലാക്കാത്തൊരു മോനെ എന്തൊരു റെഡ് ആണ് ട്ടാ എനിമിസ് ഉണ്ടെന്ന് തോന്നുന്നു ആ ക്യാമറ ക്യാമറടിച്ചോടാ ക്യാമറടിച്ചോടാ അടിച്ചേ അടിച്ചേ അടിച്ചേടാ ഞാൻ അവിടെ മോടിക്കേടാ അടാ അവിടെ ഇങ്ങനെയുള്ള ഒരുങ്ങാണ് ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടതായിരുന്നോ അയ്യോ ഇത് ചൂടാവും ട്രില്ല് മിനിറ്റ് കണ്ട ഒരു സിറ്റുവേഷൻ ചൂടാവുന്നു സാധനം ചൂടാവുന്നു പണിയാണല്ലോ കൊല്ലാന്നോ മര മൂന്നേര കൊല്ലരുടെ അയ്യ ഇതെന്താടാ എന്റെ മൗസിന്റെ ആണോ ഇതെന്താ ആപാത്ത വരണ ആരെല്ലാം കണ്ടി

ആ കേറുന്നുണ്ട് കേറുന്നുണ്ട് പശീല ഇപ്പൊ മനസ്സിലായി പതുക്കെ പതുക്കെട്ടാണ് ഞാൻ പെട്ടെന്ന് ഓട്ടം പൊട്ടി എത്ര പൊട്ടിക്കണാവോട്ടോ പൊട്ടി പഠിക്കുന്നു വണ്ടികളോ ചാവരുത് അത്ര ഇടിച്ചിട്ട് അത്ര

എല്ലായി കിടക്കുന്നു ഹെലികോപ്റ്റർ അതെ ഓർമ്മയില്ല കേട്ട് ഗേറ്റ് ഉട ഗേറ്റ് ഉട ഒരു ഗേറ്റ് ഉട ഗേറ്റ് ഉട അങ്ങ അടുത്തു പൊട്ട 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 ഓക്കേ ലെറ്റ്സ് ഗോ ലെറ്റ്സ് നീ ഇന്നിവിടെയേക്കൻ പറ്റാ മെക്സ് മെക്സ് ഒക്കെ സ്ക്ീപ്പറർ അടാ ഓള അതെ നമുക്ക് അടുത്ത ഗേറ്റ് സ്ക്ീപ്പേ ഇലാസോ അങ്ങനെണ്ടി പോടാ സി ടക്കയോ സൈന ഭാഗ് പേ സൈന ഭാഗ് പേ ഐസിനി ഇതറില്ലരുത് ഇതിനെ അതങ്ങനല്ലേ സേഞ്ഞാ പോ പോ ഭാഗ് പേ اول oh. <applause>